അള്ളാഹിനോട് പൊറുക്കൽ തേടണം, പിന്നെയോ ഉമ്മാന്റെ പൊരുത്തം വാങ്ങണം. അള്ളാഹുവിനോട് പൊറുക്കൽ തേടുന്നതിനുകൂടെ ഉമ്മാക്ക് ഗുണം ചെയ്യുകയും വേണം. സൂഉൽ ഖാത്തിമക്ക് കാരണമാണ്. അതേപോലെ തന്നെ വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട ഒന്നാണ് ബന്ധങ്ങൾ മുറിച്ചു കളയുക, അതേപോലെ കുടുംബ ബന്ധം തകർത്തു കളയുക, വിശ്വാസികൾക്കിടയിലുള്ള ബന്ധം മുറിച്ചു കളയുക. അതൊക്കെ വളരെ വലുതാണ്. ഈമാനികമായ സ്നേഹം അല്ലേ? മഹാന്മാര് വരുന്നത് എന്താ? അൽഹിഖ്നീ ബിസ്സാലിഹീൻ, എന്നെ സ്വാലിഹീങ്ങളുടെ കൂടെ ചേർക്കണേ അല്ലാ എന്നല്ലേ മഹാന്മാര് ദുആ ചെയ്തത്. സ്വാലിഹീങ്ങളുടെ കൂടെ കൂടണം, ബന്ധങ്ങൾക്ക് വളരെ വില കൊടുക്കണം. മുഅ്മിനീങ്ങൾ തമ്മിലുള്ള ബന്ധം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ദുർമരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. തിന്മകളെ നിസാരമാക്കുക, അതേപോലെ കുടുംബ ബന്ധം മുറിക്കുക, അതേപോലെ മാതാപിതാക്കളോടുള്ള ബന്ധം മുറിക്കുക, അതേപോലെ തന്നെ ആദരിക്കേണ്ടതിനെ അനാദരിക്കുക. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഒരു മനുഷ്യനിൽ സമ്മേളിക്കുമ്പോ അവന്റെ ജീവിതത്തിൽ ചീത്ത മരണം സംഭവിക്കുമെന്ന് ആ മനുഷ്യൻ മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നീ വരാനുള്ള യഥാർത്ഥ കാരണക്കാരൻ അള്ളാഹുവാണെങ്കിൽ നീ ദുന്യാവിലേക്ക് വരാൻ പടച്ചറപ്പ് വെച്ച മാധ്യമം നിന്റെ ഉമ്മയും ബാപ്പയുമാണ്. അവരെ അവഗണിക്കാൻ പാടില്ല. ووصينا الإنسان بوالديه حملته أمه وهنا على وهن. ഉമ്മാനോട് എന്നെങ്കിലും ഓരോ മക്കളും ഒന്ന് ചോദിക്കണം. ഉമ്മാന്റെ അടുത്ത് പോയിരുന്നിട്ട് ആ ചുളിഞ്ഞ കൈയൊന്നെടുത്ത് പിടിച്ചിട്ട് ചോദിക്കണം, ഉമ്മ എന്നെ ഗർഭം ധരിച്ച അന്നുമ്മാക്ക് വിഷമമുണ്ടായിരുന്നോ? ഉമ്മ പറയും അന്നത്തെ ഛർദിയെക്കുറിച്ച്, അന്ന് മനം പുരട്ടലുണ്ടായതും മലബന്ധമുണ്ടായതും മൂത്രവാർച്ച വന്നതും ക്ഷീണം വന്നതും ഭാരം കുറഞ്ഞതും ഒക്കെ ഉമ്മ പറയും. വഫിസാലുഹു ഫീ ആമൈൻ, 2 കൊല്ലം മുലയൂട്ടിയതിനെ കുറിച്ചും ഉമ്മ പറയും. ഉമ്മയുടെ വില അറിയണമെങ്കിൽ ഉമ്മ ഇല്ലാതിരിക്കണം, അല്ലേ? സാറൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബറ ഉമ്മിഹി. അല്ലാഹുവിന്റെ റസൂൽ 6-ാം വയസ്സിൽ അവിടുത്തെ ഉമ്മ മരണപ്പെട്ടു പോയി. അള്ളാഹിനോട് പൊറുക്കൽ തേടണം, പിന്നെയോ ഉമ്മാന്റെ പൊരുത്തം വാങ്ങണം. അള്ളാഹുവിനോട് പൊറുക്കൽ തേടുന്നതിനുകൂടെ ഉമ്മാക്ക് ഗുണം ചെയ്യുകയും വേണം. സൂഉൽ ഖാത്തിമക്ക് കാരണമാണ്. അതേപോലെ തന്നെ വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട ഒന്നാണ് ബന്ധങ്ങൾ മുറിച്ചു കളയുക, അതേപോലെ കുടുംബ ബന്ധം തകർത്തു കളയുക, വിശ്വാസികൾക്കിടയിലുള്ള ബന്ധം മുറിച്ചു കളയുക. അതൊക്കെ വളരെ വലുതാണ്. ഈമാനികമായ സ്നേഹം അല്ലേ? മഹാന്മാര് വരുന്നത് എന്താ? അൽഹിഖ്നീ ബിസ്സാലിഹീൻ.
സ്വാലിഹീൻ, എന്നെ സ്വാലിഹീങ്ങളുടെ കൂടെ ചേർക്കണേ അല്ലാ എന്നല്ലേ മഹാന്മാര് ദുആ ചെയ്തത്?
സ്വാലിഹീങ്ങളുടെ കൂടെ കൂടണം.
ബന്ധങ്ങൾക്ക് വളരെ വില കൊടുക്കണം. മുഅ്മിനീങ്ങൾ തമ്മിലുള്ള ബന്ധം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ദുർമരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. തിന്മകളെ നിസ്സാരമാക്കുക, അതേപോലെ കുടുംബ ബന്ധം മുറിക്കുക, അതേപോലെ മാതാപിതാക്കളോടുള്ള ബന്ധം മുറിക്കുക, അതേപോലെ തന്നെ ആദരിക്കേണ്ടതിനെ അനാദരിക്കുക. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഒരു മനുഷ്യനിൽ സമ്മേളിക്കുമ്പോ അവന്റെ ജീവിതത്തിൽ ചീത്ത മരണം സംഭവിക്കുമെന്ന് ആ മനുഷ്യൻ മനസ്സിലാക്കണം.
അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്.